തീരസംരക്ഷണ സേനയ്ക്കായി എട്ട് ഡോർണിയർ വിമാനങ്ങൾ വാങ്ങാൻ പ്രതിരോധ മന്ത്രാലയം. ഇതിനായി പൊതുമേഖലാ എയ്റോസ്പേസ് കമ്പനിയായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡുമായി രണ്ടായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ കരാറിൽ പ്രതിരോധ മന്ത്രാലയം ഒപ്പുവച്ചു. പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗിന്റെ സാന്നിധ്യത്തിലാണ് കരാറിന് അന്തിമരൂപം നൽകിയത്. തീരസംരക്ഷണ സേനയ്ക്ക് വേണ്ടി എട്ട് ഡോർണിയർ ടു ടു എയ്റ്റ് വിമാനങ്ങളും അനുബന്ധ ഉപകരണങ്ങളും വാങ്ങുന്നതിനാണ് കരാർ. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡുമായാണ് കരാർ ഉറപ്പിച്ചത്. ബൈ ഇന്ത്യൻ കാറ്റഗറിക്ക് കീഴിലാണ് ഈ ഇടപാട് നടക്കുന്നത്. ഇന്ത്യയുടെ സമുദ്ര സുരക്ഷാ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നതിനായാണ് പുതിയ സംവിധാനങ്ങൾ വാങ്ങുന്നതിലൂടെ ലക്ഷ്യമിടുന്നത്. സമുദ്ര നിരീക്ഷണത്തിനും രക്ഷാപ്രവർത്തനങ്ങൾക്കും ഡോർണിയർ വിമാനങ്ങൾ തീരസേനയ്ക്ക് മുതൽക്കൂട്ടാകും. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ ഉൽപാദന സംവിധാനം ശക്തിപ്പെടുത്തുന്നതിലൂടെ ചെറുകിട അനുബന്ധ വ്യവസായങ്ങളും വിപുലമായ ശൃംഖലയും പിന്തുണയ്ക്കുന്നതിലൂടെ ഒട്ടേറെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്ന് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. നേരിട്ടുള്ളതും പരോക്ഷവുമായ തൊഴിലവസരങ്ങൾ ഇതിലൂടെ ഉണ്ടാകും. Aatmanirbhar Bharat, make in India എന്നീ കേന്ദ്ര സർക്കാർ ലക്ഷ്യങ്ങളെ കരാർ ഊട്ടിയുറപ്പിക്കുന്നുവെന്നും മന്ത്രാലയം ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നു. എച്ച് എ എൽ നിർമ്മിക്കുന്ന പത്തൊമ്പത് സീറ്റർ ഇരട്ട ടെർബോപ്രോപ്പ് വിമാനം ആണ് ഡോർണിയർ ടു ടു എയ്റ്റ് വിമാനം. ഗതാഗതം, ചരക്ക്, സമുദ്ര നിരീക്ഷണം, തീരദേശ സുരക്ഷ, തിരച്ചിൽ, രക്ഷാപ്രവർത്തനങ്ങൾ എന്നിവയ്ക്കാണ് ഇത് പ്രധാനമായും ഉപയോഗിക്കുന്നത്. ചെറിയ റൺവേകളിൽ നിന്ന് ഈ വിമാനം പറന്നുയരാൻ കഴിയും. ഇന്ത്യൻ നാവികസേന, കോസ്റ്റ് ഗാർഡും ഈ വിമാനങ്ങൾ വളരെ കാലമായി ഉപയോഗിച്ചു വരുന്നു. ഡോർണിയർ ടു ടു എയ്റ്റിൽ അത്യാധുനിക സെൻസറുകളും ആധുനിക ഏവിയോണിക്സും സജ്ജീകരിച്ചിരിക്കുന്നു. ഇതിൽ പൂർണ്ണ ഗ്ലാസ് കോക്പിറ്റും സംയോജിത മിഷൻ മാനേജ്മെന്റ് സിസ്റ്റം, പ്രത്യേക സമുദ്ര നിരീക്ഷണ ഉപകരണങ്ങൾ എന്നിവ ഉപയോഗിച്ച് കോസ്റ്റ് ഗാർഡിന് ഇന്ത്യയുടെ വിശാലമായ സമുദ്ര അതിർത്തി, പ്രത്യേക സാമ്പത്തിക മേഖല, ദ്വീപ് പ്രദേശങ്ങൾ എന്നിവ കൃത്യമായി നിരീക്ഷിക്കാൻ കഴിയും. ആവശ്യമെങ്കിൽ ഡോർണിയർ വിമാനം സിവിലിയൻ പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കാം. അതിന്റെ ശക്തമായ രൂപകൽപ്പനയും ഹ്രസ്വമായ ടേക്ക് ഓഫ് ലാൻഡിംഗ് ശേഷിയും വടക്കു കിഴക്കൻ ഇന്ത്യ പോലുള്ള ദുർഘടമായ ഭൂപ്രദേശങ്ങൾ വളരെ പ്രത്യേക വിമാനമാക്കി ഇതിനെ മാറ്റുന്നു. അതേസമയം വ്യോമസേനയ്ക്കായി നിലവിലുള്ള മുപ്പത്തി ആറ് റാഫേൽ വിമാനങ്ങൾക്ക് പുറമെ നൂറ്റി പതിനാല് ഫ്രഞ്ച് നിർമ്മിത റാഫേൽ യുദ്ധവിമാനങ്ങൾ കൂടി വാങ്ങാൻ തീരുമാനിച്ചു ഇന്ത്യ. മൂന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം കോടി രൂപയുടെ കരാറിന് പ്രതിരോധ മന്ത്രാലയം ഈ ആഴ്ച അനുമതി നൽകുമെന്നാണ് റിപ്പോർട്ട്. കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ആയുധ കരാറായിരിക്കും ഇത്. വ്യോമസേനയുടെ മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റ് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് പുതിയ റാഫേൽ വിമാനങ്ങൾക്ക് കൂടി ഇന്ത്യ ഓർഡർ ചെയ്യുന്നത്. ഫെബ്രുവരി പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ French president Emmanuel Macron India സന്ദർശനം നടത്തും. ഇതിന് മുന്നോടിയായി കരാറിന് അന്തിമരൂപം നൽകുമെന്നാണ് സൂചന. മേക്കിംഗ് ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി പുതിയ കരാർ പ്രകാരമുള്ള നൂറ്റി പതിനാലിൽ നൂറ് റാഫേൽ വിമാനവും ഇന്ത്യയിൽ തന്നെയാണ് നിർമ്മിക്കാനാണ് സാധ്യത. നൂറ്റി പതിനാല് വിമാനങ്ങൾ കൂടി ഇന്ത്യക്ക് ലഭിക്കുന്നതോടെ ലോകത്ത് ഫ്രാൻസ് കഴിഞ്ഞാൽ ഏറ്റവും അധികം റാഫേൽ വിമാനമുള്ള വ്യോമസേനയായി ഇന്ത്യ വ്യോമസേന മാറും. കൂടാതെ ചൈനീസ് അന്തർവാഹിനികൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നടത്തുന്ന നിഗൂഢ നീക്കങ്ങൾ തകർക്കാൻ ഇന്ത്യൻ നാവികസേനയ്ക്കായി കൂടുതൽ പി എയ്റ്റ് I വിമാനങ്ങളെത്തുന്നു. സമുദ്രത്തിന് മുകളിലൂടെ പറന്ന് താഴെയുള്ള ചെറിയ അനക്കങ്ങൾ പോലും നിരീക്ഷിക്കാൻ ഇവയ്ക്ക് കഴിയും. ആറ് വിമാനങ്ങൾ കൂടി എത്തുന്നതോടെ ഇന്ത്യയുടെ കൈവശം ആകെ ഇരുപത്തിരണ്ടോളം പി എയ്റ്റ് I വിമാനങ്ങളുണ്ടാകും. അതോടെ പി എയ്റ്റ് വിമാനങ്ങളുടെ കാര്യത്തിൽ അമേരിക്ക കഴിഞ്ഞാൽ ലോകത്തെ രണ്ടാമത്തെ ശക്തിയായി ഇന്ത്യ മാറും. ലോകത്ത് ഫ്രാൻസ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ റാഫേൽ വിമാനങ്ങൾ സ്വന്തമാക്കിയ രാജ്യവും ഇന്ത്യയാണ്. നാൽപ്പത്തൊന്നായിരം അടി ഉയരത്തിൽ വരെ പറക്കാൻ ഇതിനാകും. മണിക്കൂറിൽ എഴുന്നൂറ്റി എൺപത്തിയൊൻപത് മീറ്ററാണ് വേഗത.
ഓപ്പറേഷൻ നെപ്റ്റ്യൂൺ എന്ന പേരിൽ ഇന്ത്യൻ മഹാസമുദ്രം, ബംഗാൾ ഉൾക്കടൽ, അറബിക്കടൽ എന്നിവിടങ്ങളിൽ കാവൽ നിൽക്കുന്നത് ഈ വിമാനങ്ങളാണ്. ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കാനുള്ള സംവിധാനമുള്ളതിനാൽ മണിക്കൂറോളം തുടർച്ചയായി നിരീക്ഷണം നടത്താം. News desk Keralakaumudi.